Sorry Mister Sharafuddin, I am really sorry. അന്നേരം നിങ്ങളോട് സംസാരിക്കാവുന്ന ഒരു മൂഡിലായിരുന്നില്ല ഞാൻ. സംഗീതം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ എന്റെ കൺമുമ്പിലുള്ളവരെല്ലാം സംഗീതാസ്വാദകർ മാത്രമായിരിക്കണം. അല്ലാത്തവരെല്ലാം അപസ്വരങ്ങളാണ്. I mean wrong tones. നിങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാവോ എന്നറിയില്ല, എന്നാലും കുറെ നേരം കേട്ടല്ലോ. എങ്ങനെയുണ്ടായിരുന്നു എന്റെ ഗസൽസ്?
സ്തംഭിച്ചുപോയി. ഗോഷ്ടി കാട്ടിയ ഒരു കോമാളിയിരുന്ന് അഹങ്കാരത്തോടെ പാടുന്നു. M D Ramanathan, M S Subbulakshmi, Semmangudi ഇവരോടൊപ്പം മദ്രാസ് മ്യൂസിക് അക്കാദമിയിലിരുന്ന് ഒരു തലമുറയെ മുഴുവൻ സംഗീതം കൊണ്ട് കോരിത്തരിപ്പിച്ച ഉസ്താദ് ജഹാൻഗീർ ഹുസൈൻ താരാമസിയുടെ മകൻ എന്ന ഒരു അലങ്കാരം കൂടി ഈ ഷറഫുദ്ദീൻ ഉണ്ട്. നമ്മൾ തമ്മിലൊരു കവാലി വേണ്ട സാഹിബേ, ശരിയാവില്ല.
മിസ്റ്റർ ഓഫീസർ, എന്നെയും എന്റെ സംഗീതത്തെയും ഒറ്റ സ്ട്രെച്ചിനങ്ങ് പഠിച്ചു എന്ന് കരുതരുത്. ഒടുക്കം അറിഞ്ഞു വെച്ചതൊക്കെ തെറ്റാണെന്ന് തോന്നും. എനിവേ, നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം. Now I am free.
But I am not free. വാചകമടിച്ച് രക്ഷപ്പെട്ടു എന്നൊന്നും കരുതണ്ട. എന്റെ മനസ്സ് പറയുന്നുണ്ട് നമ്മൾ ഉടനെ വീണ്ടും കണ്ടുമുട്ടുമെന്ന്. അപ്പൊ ഗുലാം ഉസ്താദിന്റെ ചുണ്ടിലും ഉള്ളിലും ഒരു ഗസലും ഉണ്ടാവില്ല, ഉണ്ടാകാൻ പാടില്ല. A girl who was in love with rifles and poems. Rifle ക്ലബിൽ നാദിയയ്ക്ക് ലോക്കർ ഉണ്ടായിരുന്നു അല്ലേ?
ഉവ്വ,
ഉം, അതിന്റെ ചാവി ഞങ്ങൾക്ക് വേണം
തരാം. അതവളുടെ മേശയിലുണ്ട്.
പ്ലീസ്. എന്താ, എന്തു പറ്റി?
ആരോ ആരോ എന്നെ
എവിടെ?
അവിടെ.
ആ, അത് മോൾക്ക് വെറുതെ തോന്നിയതായിരിക്കും.
തോന്നലൊന്നുമല്ല, നാദിയ മാത്രമല്ല നാദിറയും കൊല്ലപ്പെടും. നാദിറയുടെ ജീവൻ ഇവിടെ സേഫ് അല്ല. You you be careful. G M എന്ന ഉസ്താദ് ഗുലാം മുസാഫിർ. കോമ്രേഡ്സ്, എന്തു തോന്നുന്നു?
വലിച്ചിട്ട് നടന്ന പടയ്ക്കാനാ തോന്നിയത്.
He's a great ghazal singer. ഓരോ കച്ചേരിക്കും ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന മ്യൂസിക് ജീനിയസ്. ലവനോ ഖുറാനയുടെ സന്തതി, the ruby red mouth.
അഹങ്കാരിയാണ് sir. ഇപ്പൊ ഒരു മാർക്കറ്റും ഇല്ല.
തൊണ്ടയിടറി തുടങ്ങി. ഇപ്പൊ മകന്റെ കാലമാണല്ലോ.
മ്യൂസിക് വേൾഡിലെ ഹോട്ട് മസ്കുലിൻ ബോയ് സിയ മുസാഫിർ. കറാച്ചിയിലെയും ദുബായിലെയും കോടീശ്വരന്മാരുടെ പെൺമക്കൾ ഒരു നോട്ടത്തിന് വേണ്ടി, ഒരു എസ് എം എസിന് വേണ്ടി നോമ്പ് നോറ്റിരിക്കുമ്പോഴാണ് അവൻ ഈ പാലക്കാട്ടെ കഞ്ചിക്കോട്ട് വന്ന് നാദിറെ. ബാപ്പയുടെയും മകന്റെയും വിശ്വാസ്യതയ്ക്ക് പോർലേൽക്കുന്നത് ഇവിടെ. അന്വേഷിക്കണം, കുറെ കൂടി ഡീപ്പായി, ഓൺ the right track. കണ്ണിൽ അഗ്നിയുള്ള നാദിയ മേത്തറുടെ ആയുധപ്പുര, പാലക്കാട് റൈഫിൾ ക്ലബ്.
നാലര ലക്ഷം രൂപ വിലയുള്ള രണ്ട് Wolver three fifty pistols with licence ആണ് നാദിയുടെ ബാഗിൽ നിന്ന് മോഷണം പോയിട്ടുള്ളത്.
മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണെന്ന് വരുത്തി തീർക്കാൻ മനഃപൂർവ്വം കൊലപാതകി തന്നെ അത് എടുത്തുകൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചതായിക്കൂടെ?
അത്
ആവാം. സലാം ഉസ്താദ് ji. You are a wonderful lad and this is a wonderful scene. പാട്ടുകാരൻ ഗുലാമിന്റെ ഒരു മുഖമേ ലോകത്തിനറിയൂ. വെടിവെപ്പുകാരൻ ഗുലാമിനെ ആർക്കും അറിയില്ല, കണ്ടിട്ടില്ല ലോകം.
Yes, this is my secret hobby, shooting. Shooting is the game of a bullet and a target.
ആരാണാവോ ഗുരു?
Nadi, Nadiya. കഴിഞ്ഞോ തന്റെ ക്വസ്റ്റ്യൻസ്? എനിക്ക് പോണം.
ആത്മവിശ്വാസത്തിന്റെ മുനമ്പിൽ നിൽക്കുമ്പോഴും സ്വരം പതറിപ്പോകുന്നുണ്ടല്ലോ ഗുലാമിന്റെ, അല്ലേ സുദർശൻ?
ഇനി മുമ്പോട്ട് പോകുന്നൊരു വെള്ളി വീഴും ഗസൽ ഗന്ധർവന്.
ഹ.
ഇതാണ് എന്റെ ചോദ്യം.
Yes please.
വർഷങ്ങൾക്ക് ശേഷം ദില്ലിയിൽ നിന്ന് മുദ്രാപീഠത്തിലേക്ക് സാറിന്റെ ഒരു വരവുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു ഉദ്ദേശം?
ജാനകി, ജാനകിയെ കാണാൻ. മരണക്കിടക്കയിലായിരുന്നു അവർ.
അല്ല എന്ന് ഞങ്ങൾ പറയും. ആ വരവിന്റെ ഉദ്ദേശം അവരുടെ സ്വത്തിന്റെ കണക്കെടുക്കാനായിരുന്നു.
അരെ ഭയ്യ ചുപ്. ഉസ്താദ് ഗുലാം മുസാഫിറിനെ മോഹിപ്പിക്കാൻ മുദ്രാപീഠത്തിന്റെ കലവറയിൽ എന്ത് നിധിയിരിക്കുന്നതോ, എന്ത് സ്വത്തിരിക്കുന്നു?
ഉണ്ടല്ലോ രണ്ട് അമൂല്യ രത്നങ്ങൾ, നാദി സിസ്റ്റേഴ്സ്. അതിൽ ഒരാളെ മകന്റെ ഭാര്യയാക്കാൻ തീരുമാനിച്ചത് എപ്പോഴാണ്?
ജാനകി ആവശ്യപ്പെട്ടപ്പോ. യെസ്, മരണക്കിടക്കയിൽ വെച്ച് ജാനകി ഒന്നു മാത്രമേ എന്നോട് ആവശ്യപ്പെട്ടുള്ളൂ, വളർത്തു മക്കളിൽ ഒരാളെ ഞാൻ മരുമകളാക്കി ദുബായിക്ക് കൊണ്ടുപോകണമെന്ന്.
ഉം അനുസരണയുള്ള മകനാണ് സിയാ മുസാഫിർ അല്ലേ?
ഓഫ് കോഴ്സ്. അതുകൊണ്ട് തന്നെ ജാനകിക്ക് വാക്ക് കൊടുക്കാൻ എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. സിയ എന്നോട് ഒന്നു മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, സ്ത്രീധനമായി അവനൊരു ചില്ല് കാശ് പോലും വേണ്ട, നാദിറയെ മാത്രം മതി, നാദിറയെ. പിന്നെ ജാനകിയുടെ സകല സ്വത്തുക്കളും നാദിയയുടെ പേർക്ക് എഴുതി വെക്കാൻ ആവശ്യപ്പെട്ടതും സിയയാണ്.
ടാറ്റിക്സ്. ജാനകിയർ മരിച്ചു, ഇപ്പൊ നാദിയെ ഇല്ലാതായി. എല്ലാ സ്വത്തുക്കളും അവകാശങ്ങളും നിയമപ്രകാരം നാദിറയുടെ കയ്യിൽ. നാളെ നാദിറയുടെ അവകാശിയാകാൻ പോകുന്നത് സിയാ മുസാഫിർ. അവന്റെ യജമാനൻ ഈ നിൽക്കുന്ന ജിയൻ. യമഭൈരവരാഗം പാടുക മാത്രമല്ല, യമനെപ്പോലെ ചിന്തിക്കുകയും ചെയ്യുന്നവനാണ് ഉസ്താദ്.
ഞങ്ങൾക്കറിയാം ഉസ്താദ്, നാദിയെ മാത്രമല്ല നാളെ നാദിറയും കൊല്ലപ്പെടും.
ബാപ്പയും മകനും ചേർന്ന് ഭൂമിയിൽ നിന്ന് തുടച്ച് മായ്ച്ചു കളയും പാവം നാദിറയും. നാദി സിസ്റ്റേഴ്സിന് ഒറ്റ ശത്രുവേ ഉള്ളൂ, അത് നിങ്ങളാണ്.
No mister officer, no. Nadi സിസ്റ്റേഴ്സിന് ശത്രുവായി ഈ ഭൂമിയിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരാൾ മാത്രം. അത് ഈ പാവം ഞാനല്ല, പഴയ Tamil Nadu Q branch officer, encounter specialist mister Sharafuddin Taramasi I P S. ഇവിടെ ഈ റൈഫിൾ ക്ലബിൽ വെച്ച് ഞാൻ കണ്ടതാണ് നാദിയക്ക് നിങ്ങളോടുള്ള രോഷം. Nadiya, Nadiya, the hit gun, the high flying butterfly. സിയയോട് ഞാൻ സജസ്റ്റ് ചെയ്തത് നിന്നെയാണ്. ബട്ട് അവൻ ഇഷ്ടപ്പെട്ടത് ആ തൊട്ടാവാടി നാദിറയെ. She deserves him. എങ്കിലും അവന് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. Cheer up darling. കൊണ്ടുതരും നിനക്ക് ഞാൻ മിഡിൽ ഈസ്റ്റിലെ ഒരു യങ് ചാമിങ് ബില്യനയർ ബോയ്. വാക്കോനെ.
Sharafuddin Taramasi, encounter specialist. He he killed my father. I hate him like poison. എനിക്ക് എയിം കിട്ടാൻ മനസ്സിൽ അയാളുടെ മുഖം വരച്ചിടണം. എന്നിട്ട് ഈ റൈഫിൾ ഇങ്ങനെ ചൂണ്ടി ട്രിഗർ ബ്ലേഡിൽ വിരൽ വെച്ചാൽ നാദ്യം മാത്രമേ സ്കോർ ചെയ്യൂ, ഏത് റൗണ്ടിലും ഏത് ഗെയിമിലും.
Flight number five nine six Sharjah Dubai Kochi. മകന്റെ വിവാഹ നിശ്ചയം നടത്താൻ നിങ്ങൾ ദുബായിൽ നിന്നും പതിനൊന്നാം തീയതി കൊച്ചിയിലിറങ്ങി ഒറ്റയ്ക്ക്.
ഷറഫുദ്ദീൻ എന്നാണല്ലോ പേര്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കണം യത്തീമായ ഒരു പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം നടക്കുന്നത് എങ്ങനെയാണ്. പയ്യന്റെ ബാപ്പയായി ഞാൻ, പെൺകുട്ടിയുടെ ബാപ്പയുടെ സ്ഥാനത്ത് ബാപ്പയോ മറ്റു ബന്ധുക്കളോ ഇല്ലാത്ത സ്ഥിതിക്ക് പള്ളി ഇമാം നിന്നാൽ മതി. അവിടെ പയ്യന്റെ പ്രസൻസ് പോലും ആവശ്യമില്ല. കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങളാണ്, പാരന്റ്സ്.
ഉം ദുബായിൽ നിന്ന് വന്നപ്പോ നിങ്ങൾ നാദിയെ അന്വേഷിച്ചില്ലേ?
ഇല്ല, നാദിറ നാദിറയാണ് എന്റെ മരുമകൾ, നാദിയല്ലല്ലോ.
അല്ല, നാദിയ നിങ്ങളുടെ ആരുമല്ല. എന്നിട്ടും നാദിയയുടെ സെൽഫോൺ കോൾ ലിസ്റ്റിൽ പന്ത്രണ്ടാം തീയതിയും പതിനൊന്നാം തീയതിയും ഉച്ചയ്ക്ക് നിങ്ങളുടെ നമ്പറിൽ നിന്ന് കോളുകൾ വന്നതായി രേഖയുണ്ട്. അതാര് വിളിച്ചു?
കോവൈ ഫ്ലൈറ്റ് ക്യാൻസലായി എന്നറിഞ്ഞപ്പോ യാത്ര ട്രെയിനിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടത് ഞാനാണ്. എന്റെ ട്രാവൽ ഏജന്റ് തന്നെയാണ് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് കൊടുത്തത്.
ട്രെയിൻ ചതിക്കില്ലെന്ന് നിങ്ങൾക്കറിയാം.
നൈറ്റ് ജേണിക്ക് ട്രെയിനാണ് കൂടുതൽ സേഫ്.
നൈറ്റ് ജേണിക്കിടയിൽ ഒരാളെ ഇല്ലാതാക്കാൻ ട്രെയിനാണ് സൗകര്യം അല്ലേ?
അരെ ബക്വാസ് ബന്ദ്.
Cool down, cool down. Mister G M, നാദിയക്കെതിരെ ഗൂഢാലോചന നടത്താൻ നിങ്ങൾക്ക് സമയവും സന്ദർഭവും ലഭിച്ചു. റെയിൽവേക്ക് കൃത്യത പാലിക്കാൻ പറ്റാതെ വരാം, പക്ഷേ റെയിൽവേ പോലീസിന് തെറ്റില്ല. Right time and on the right track. നമ്മൾ വീണ്ടും കാണും. അതുവരെ സലാം, തു ജാ സക്തേ ഹൈ.